മത്തനില നിങ്ങളെല്ലാവരും മത്തൻ്റെ ഇല ഇങ്ങനെ കറി വെച്ച് കഴിച്ചിട്ടുണ്ടോ? മത്തൻ്റെ ഇല ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്ത് നമ്മളൊരു പാൻ അടുപ്പിൽ വെച്ച് അതിലേക്ക് വെച്ച് കടുക് താളിച്ചതിന് ശേഷം ഈ മത്തൻ്റെ ഇല ഇടുക. മത്തൻ്റെ ഇല ഇട്ട് ഒന്ന് വാടി വരുമ്പോൾ മൂടി വെച്ച് ഒരു 5 മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുക. തുറന്ന് നോക്കി 5 മിനിറ്റ് കഴിഞ്ഞ് തുറന്നതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് അത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് അതിന് ശേഷം അതൊരു ആവി വന്നതിന് ശേഷം വീണ്ടും നന്നായിട്ട് ഒന്ന് ഇളക്കി തപ്പി വെച്ചതിന് ശേഷം മൂടി വയ്ക്കുക. 5 മിനിറ്റ് വീണ്ടും ഒന്ന് ആവി വരുന്നതിന് വേണ്ടിയിട്ട് സമയം കൊടുക്കുക. ഈ സമയം കൊണ്ട് നമുക്ക് തോരൻ്റെ അരപ്പ് റെഡിയാക്കി എടുക്കാം. മിക്സിയിൽ അരപ്പെടുത്തു. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇട്ട് അരപ്പ് റെഡിയാക്കി എടുത്തതിന് ശേഷം ആ അരപ്പിൻ്റെ കൂട്ട് നമുക്കിതിലേക്കിട്ട് മൂടി തുറന്ന് ഇതിലേക്ക് ഇട്ടതിന് ശേഷം വീണ്ടും ഒന്ന് ആവി വരുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുക. തുറന്ന് വീണ്ടും നമ്മൾ ഈ ആവി വന്ന അതിന് ശേഷം വീണ്ടും ഇത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇളക്കി യോജിപ്പിക്കുക നല്ല അതിൻ്റെ വെള്ളമെല്ലാം മാറുന്നത് വരെ ഒന്ന് ഇളക്കിയെടുത്ത് നന്നായി ആവി വന്നതിന് ശേഷം അതിൻ്റെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിത് വാങ്ങി വെച്ച് ഉപയോഗിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ഇലക്കറിയും കൂടെയാണ് ഇത്. മത്തൻ്റെ ഇല നമ്മൾ.